പോലെ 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 മുന്നോട്ട് പോലെ.
തള്ളല്ലേ തള്ളല്ലേ.
സിബിൻ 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 മുന്നോട്ട് പോലെ
സിബിൻ പോലെ പോലെ മുന്നോട്ട് പോലെ മുന്നോട്ട് പോലെ മുന്നോട്ട് പോലെ മുന്നോട്ട് പോലെ മു- മുന്നോട്ട് പോലെ.
സിബിൻ
സിബിൻ
സിബിൻ ചേട്ടാ, സിബിൻ ചേട്ടാ,
സിബിൻ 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 സിബിൻ
സിബിൻ ചേട്ടാ.
സിബിൻ ചേട്ടാ, സിബിൻ ചേട്ടാ,
സിബിൻ ബ്രോ, ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
തള്ളല്ലേ,
തള്ളല്ലടാ പുറകിന്ന്.
സിബിൻ ചേട്ടാ ഒന്ന് മാറിയോ? സിബിൻ ചേട്ടാ, സിബിൻ ചേട്ടാ ഇങ്ങോട്ട്
പുറകോട്ട് പുറകോട്ട്.
അങ്ങോട്ട് പോലെ, അങ്ങോട്ട് പോലെ, അങ്ങോട്ട് പോലെ.
എടാ എടാ, ഇതെന്തുവാടേ?
മനുഷ്യന്മാര് വിഷമം വരുമ്പോ കരയൂലേ? അങ്ങനെ കരഞ്ഞു, വിഷമം പോയി.
ആര്യ ചേച്ചി ബഡായി ബംഗ്ലാവിലെ ആര്യ ഇട്ടൊരു പോസ്റ്റാണ്.
ആ
അതിനോട് ഞങ്ങൾ ആവുന്ന പറഞ്ഞാ പോകണ്ടെന്ന്.
അല്ല, അത് വേ- അത് അത് വേറെ കോണ്ടസ്റ്റിൽ പറഞ്ഞതാണ്. അങ്ങനെ ഇത് അതും ഇതുമായിട്ട് യാതൊരു ബന്ധമില്ല. അത് വേറൊരു കോണ്ടസ്റ്റിൽ പറഞ്ഞതാണ്, ഇത് ഇതുമായിട്ട് യാതൊരു ബന്ധമില്ല.
ശരിക്കും ബിഗ് ബോസിൽ സിബിൻ ചേട്ടൻ വന്നതിന് ശേഷമാണ് കളി മാറിയെന്ന് പ്രേക്ഷകർ ഇപ്പോഴും പറയുന്നുണ്ട്.
ആ
അപ്പൊ ഈ കളി മാറിയ സമയത്ത് ഈ പുറത്തേക്ക് പോണത് ഭയങ്കരമായിട്ട്
ഞാൻ പറയട്ടെ, ഞാൻ പുറത്തേക്ക് പോവുക എന്നുള്ളത് എന്റെ തീരുമാനമല്ല. ഞാൻ എപ്പോഴേ പറഞ്ഞു, പുറത്തേക്ക് പോവുക എന്നുള്ളത് എന്റെ തീരുമാനമല്ല. ആ, ആൾക്കാർക്ക് ഞാൻ എന്റർടൈനിങ് ആയിട്ട് തോന്നുന്നില്ലേ? എന്റെ എന്റർടൈനിങ് കയ്യിൽ നിന്ന് പോയോ?
എല്ലാവർക്കും തോന്നി, എല്ലാവർക്കും തോന്നി. ഇല്ല, ഇല്ല, ഇല്ല.
അപ്പൊ അങ്ങനെ തോന്നിയപ്പോ ഒരു എന്റർടൈനർ അല്ലെങ്കിൽ പിന്നെ എന്തിന് ഞാൻ അതിനകത്ത് നിൽക്കണം എന്നുള്ള ആ മൊമെന്റിൽ എനിക്ക് തോന്നി, ആ ഒരു നിമിഷം. അപ്പൊ ആ തോന്നലൊന്ന് ഒരു പിന്നെ നമുക്ക് ഒരടിയല്ലല്ലോ, മെഷീൻ ഗണ്ണായിരുന്നില്ലേ?
അല്ല, ഈ ജാസ്മിൻ ആ, ഗബ്രി വിഷയത്തിൽ ഇടപെട്ടപ്പോഴാണോ ശരിക്കും ഇങ്ങനെ ഒരു പ്രശ്നം പറ്റിയതെന്നുള്ളത്?
ആ, അങ്ങനെയൊന്നുമില്ല. അവരൊക്കെ ആരാ? അവരൊക്കെ ആരാ? അവരൊക്കെ അവരെ ഗെയിം കളിച്ചിട്ട് അവരവരുടെ വഴിക്ക് പോകും.
അപ്പൊ അവരുടെ പ്രണയം ഫേക്ക് ആണെന്നാണ് സിബിൻ ചേട്ടൻ പറഞ്ഞത്.
ഞാൻ ഓൾറെഡി പറഞ്ഞെന്ന് തോന്നുന്നു അത് അവിടെ വെച്ചിട്ട് അല്ലേ? ലാലേട്ടന്റെ എപ്പിസോഡിൽ തന്നെ ഞാൻ പറഞ്ഞില്ലേ, നാട്ടുകാരെ പറ്റിക്കൽ പരിപാടിയാ.
സിബി ചേട്ടാ, ബിഗ് ബോസിന്റെ മൈൻഡ് ഗെയിമിൽ ചേട്ടൻ ഒന്ന് വീണ് പോയെന്ന് തോന്നുന്നുണ്ടോ?
ഓ ഒരു മിനിറ്റ്, ഞാൻ പറഞ്ഞുതരാം. അതിനുള്ള ആൻസർ കൃത്യമായി ഞാൻ പറഞ്ഞുതരാം. അതായത് ആ വീട്ടില് എനിക്കൊരു ഗെയിം, ബാക്കി പത്തൊമ്പത് പേർ പതിനെട്ട് പേർക്ക് ഒരു ഗെയിം. ഇതിന്റെ അപ്പുറത്തേക്ക് ബിഗ് ബോസിനൊരു മൈൻഡ് ഗെയിം ഉണ്ട്. ആ ബിഗ് ബോസിനെതിരെയുള്ള മൈൻഡ് ഗെയിം ആ വീട്ടിൽ ഇരുന്ന് എനിക്ക് പ്ലാൻ ചെയ്യാൻ പറ്റില്ല. കാര്യം ഞാൻ എന്ത് ചെയ്താലും പറഞ്ഞാലും അത് ബിഗ് ബോസ് കേൾക്കും, കാണും. അപ്പൊ അദ്ദേഹത്തിനെതിരെ ഒരു മൈൻഡ് ഗെയിം പ്ലാൻ ചെയ്യണ്ടേ?
അല്ല, ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പൊ ഈ ജാസ്മിന് ഫേവർ ചെയ്യുന്നുണ്ട് തോന്നുന്നുണ്ട് ചേട്ടൻ?
അഭിപ്രായമില്ല, അങ്ങനെ അഭിപ്രായമില്ല. നാട്ടുകാരാണെന്ന പരിപാടിയല്ലേ ബ്രോ. ജാസ്മിനെ ഫേവർ ചെയ്താൽ നിങ്ങൾ വെറുതെ വിടുവോ? ഏറെ കയറ്റൂലേ?
അല്ല, എങ്കിലും ലാലേട്ടൻ ഒരു എപ്പിസോഡിൽ ജാസ്മിനെ പൊക്കി പറയുന്ന ഒരു ഇത് കണ്ടിരുന്നു, അത് തോന്നി തോന്നി.
നിങ്ങൾക്ക് തോന്നിയോ?
അല്ല, ഈ സിബിൻ ചേട്ടൻ കാണിച്ചു എന്ന് പറഞ്ഞ സംഭവമൊന്നും ഇവിടെ ആരും പ്രേക്ഷകർ കണ്ടിട്ടില്ല. അതെന്തുകൊണ്ടാണ് കാണിക്കാത്തതെന്ന് പറയുന്നത്?
അത് ബി സി സി ഐയിൽ റൂൾ ഉണ്ടെന്ന് ഞാൻ ഞാൻ കാണിച്ചേട്ടാ. ഞാൻ അതിനകത്ത് ചെയ്തതിന്റെ മൊത്തം റെസ്പോൺസിബിലിറ്റി ഞാൻ എടുത്തു.
കാണിച്ചു.
എനിക്ക് എന്താ പറയാ, ഊളയെന്നോ അങ്ങനത്തെ ഭാഷകളൊന്നും ഉപയോഗിക്കാറുള്ള എൻ്റെ ഏറ്റവും മാന്യമായ രീതിയിൽ ആ ഫ്രസ്ട്രേഷൻ ഞാൻ പുറത്തേക്ക് വിട്ടത് ആംഗ്യത്തിലൂടെയാണ്. അത് ഞാൻ പൂർണ്ണ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കും.
ഈ സ്വന്തമായിട്ട് തീരുമാനം എടുത്തില്ലെന്ന് പറയുമ്പോൾ തന്നെ ഈ വർക്കൗട്ട് ചെയ്തത് എന്ത് എങ്ങനെയാണ്?
വാക്കൗട്ട് എന്ന് എനിക്കറിയില്ല, അതങ്ങനെ ആ ഇൻഫർമേഷൻ നിങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടിയെന്ന്.
ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ആ, മാറ്റുന്നു എന്നാണ് എന്നോട് പറഞ്ഞത്. ആ, അതായത് ഡോക്ടറിന്റെ ആ ഡോക്ടർ നിർദ്ദേശം
നിർദ്ദേശപ്രകാരം.
അല്ല, അങ്ങനെ അങ്ങനെ ഒരു പ്രശ്നം ഇല്ല.
നിങ്ങൾക്ക് തോന്നുന്ന
അപ്പൊ ഇതിന്റെ ക്രെഡിബിലിറ്റി പോയില്ല കേട്ടാ. ഈ ഏഷ്യാനെറ്റിലെ ബിഗ് ബോസ് ഇതിന്റെ ക്രെഡിബിലിറ്റിയെ ബാധിക്കില്ല ഈ സംഭവം.
ഏതാ? ഞാനേ ഞാൻ പറയട്ടെ, എനിക്ക് ആ, അങ്ങനെ എനിക്കൊരു അഭിപ്രായം ഇല്ല. അങ്ങനെ എനിക്കൊരു അഭിപ്രായം ഇല്ല. ആ, ശരി തെറ്റുകളില്ല, റേറ്റിംഗേ ഉള്ളൂ.
അല്ല, ബേസിക്കലി സത്യം പറഞ്ഞ എന്താ ഇപ്പൊ ആരോഗ്യ പ്രശ്നമില്ല എന്ന് പറയുകയും ഏഷ്യാനെറ്റ് അങ്ങനെ മുന്നോട്ട് വെക്കുമെന്ന്.
ഞാൻ പറയാം, നമുക്ക് നമ്മളെ നമ്മുടെ ഫാമിലീനെയൊക്കെ കണ്ടിട്ട് കുറച്ച് ദിവസം ഞാനൊന്ന് അങ്ങോട്ട് പോകുന്നതിനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നമുക്ക് നമുക്ക് ഇരുന്ന് സംസാരിക്കാം.
അല്ല, എങ്കിലും അതിൻ്റെ അകത്തൊരു കാരണം വേണ്ടേ ബ്രോ?
ഞാൻ അവിടെ പോയി അവിടെ ഉണ്ട്.
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ ഇപ്പം വാക്കൗട്ട് ചെയ്തു ഇല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നമാണെന്ന് പറയുന്ന അർത്ഥത്തില് ചെയ്യുമ്പോ അങ്ങനെ അല്ലെന്ന് പറയുമ്പോ ഒരു
എന്താ മോനെ പറഞ്ഞോ. ഞാൻ നമ്മൾ സി ഞാൻ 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 കരയുന്നത് നിങ്ങളെല്ലാവരും കണ്ടതല്ലേ? ഞാൻ വിഷമം വന്ന മനുഷ്യർ കരയും. അപ്പൊ നമുക്ക് നമ്മൾ കരഞ്ഞു കഴിയുമ്പോൾ നമുക്ക് എന്താ വേണ്ടത്? നമുക്കൊരു ഒരു റീഫ്രഷ് റീസെറ്റ് എന്നുള്ളൊരു ഒരു ആവശ്യമുണ്ട്. ആ റീഫ്രഷ് റീസെറ്റ് അവിടെ നിന്നിട്ട് ചെയ്യാൻ പറ്റില്ല എന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ സ്വാഭാവികമായിട്ടും കൺഫെഷൻ റൂം ആണെങ്കിലും ആ, ഇതെല്ലാം ക്യാമറയുടെ അളവിനുള്ളിലാണ്. അപ്പോൾ എനിക്കൊരു റീഫ്രഷ് റീസെറ്റ് ചെയ്യാനായിട്ട് എനിക്കൊരു സ്ഥലം ആവശ്യമുണ്ടായിരുന്നു. ഞാൻ ഗെയിമർ എന്ന് നിങ്ങൾ സമ്മതിക്കുന്നുണ്ടോ? ഉണ്ടോ?
ചേട്ടാ, അതെ, അതായത് കണ്ട് ശ്രമിക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്.
അഭിപ്രായമില്ല, അങ്ങനെ അഭിപ്രായമില്ല ബ്രോ. അങ്ങനെയൊന്നും പറ്റില്ല ബ്രോ, ഇത് വെള്ളരിക്കപ്പെട്ടോ. ഹൺഡ്രഡ് പെർസെന്റ് സ്ക്രിപ്റ്റഡ് ഒന്നുമല്ല,
ആ അപ്പൊ സ്ക്രിപ്റ്റഡ് ആണ്. അപ്പൊ സ്ക്രിപ്റ്റ് കുറച്ച്.
സ്ക്രിപ്റ്റഡ് അല്ലെന്ന് ഞാൻ പറഞ്ഞു. നൂറ് ശതമാനം സ്ക്രിപ്റ്റഡ് അല്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ അവിടെ നിന്ന് കരഞ്ഞിട്ട് വരുമോ?
സിബിൻ ചേട്ടാ, ഈ പുറത്തിറങ്ങിയപ്പോ ആളുകളുടെ ഒരു പ്രതികരണമൊക്കെ കണ്ടല്ലോ, ഫോണൊക്കെ കയ്യിൽ
ആ ഫ്രണ്ടിൽ ഫോൺ ഇച്ചിരി താത്തിക്കേ.
ആ അല്ല, I am very much overwhelmed.
കിട്ടിയപ്പോ എന്ത് തോന്നി?
എന്നെ നിങ്ങൾ ഭയങ്കരമായിട്ട് സ്വീകരിച്ചത് എനിക്ക് ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. ആ, എന്താ പറയാ, ആ, സ്നേഹം മാത്രമല്ല എല്ലാവരും. ഏ വിളിക്കട്ടോ. Thank you guys, thank you. കാണാം കേട്ടോ. Thank you so much. നിങ്ങളുടെ സപ്പോർട്ടിനൊക്കെ കോടാനുകോടി നന്ദി. Thank you so much guys, thank you so much.